ഗായ്സ്, നമ്മളുള്ളത് വർക്കല ബീച്ചിലാണ്. നമ്മളിത് അങ്ങനെ നല്ല ഒരു സൈഡ് നല്ല ഇതാ
വർക്കല ക്ലിഫ് ഹൗസ് ആ ഭാഗത്ത് നമ്മളുള്ളത്. ഈ ഏരിയ നോക്കി നല്ല അടിപൊളി കുറേ ഉണ്ടോ?
ഇപ്പുറത്ത് ബീച്ച് ഇങ്ങനെ ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഈ ബാക്ക് ഭാഗം നോക്കിട്ടോ, ഫുൾ ബീച്ച്, കടൽ അടിപൊളി, തിരക്കടിക്കണില്ലേ.
പിന്നെ ഇതിലൊന്നും പെടാത്തൊരാളുണ്ട് ഞങ്ങളെ കൂടെ. ഏ, കുറച്ചായിട്ട് ഇങ്ങനെ സായി-
ഒരു ഒരു എന്താ പറയുക, ഒരു സായിപ്പാണ്. ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആളെ. നല്ല ചൊറുക്കാണ്, അങ്ങനെ മൊഞ്ചോട്ടും കണ്ട് വെയിലും കണ്ട് തട്ടിയിട്ട് പതറാതെ നിൽക്കുന്ന സായിപ്പാണ് ആണല്ലേ. Excuse me, wow,
Hello, hello guys. Of course, this is Varkala is Kerala. It's a, uh, it's a, it's it's a where my it's in Switzerland.
where are from?
My place is Switzerland. This is uh, Kerala is Kerala's peoples വളരെ നിങ്ങളെ പോലുള്ള ലോക്കൽസുകൾ. നമ്മൾ ഒരു സ്റ്റേറ്റിലെത്തുമ്പോൾ നമ്മൾ അതിൻ്റെ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവരെ പോലെ ഒരു ബ്ലഡി ലോക്കൽസ് കൾച്ചർ അല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റെതായ ഓരോ സ്ഥലത്തെത്തുമ്പോൾ അതിൻ്റെ മാനേഴ്സുകളും കൾച്ചറുകളും നമ്മൾ ഉപയോഗിക്കണല്ലോ.
Okay
ഡ്രസ്സിങ് സെൻസിലൊക്കെ നമ്മൾ വളരെ വൃത്തിയായിരിക്കണം. ഓഫ് കോഴ്സ് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, സ്റ്റേറ്റ് ചെയ്യാണല്ലോ.
okay okay അസ്സലാമു അലൈക്കും.
അപ്പോൾ അതാണ് നിങ്ങൾ ലോക്കൽസ് ആണല്ലോ.
അപ്പോൾ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ട സായിപ്പ്.
ഓ, ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ എത്തിയപ്പോ വലിയ ആളായി, തൊള്ളി കൊള്ളാത്ത ഇംഗ്ലീഷായി. ഏ, ഉരുളങ്കിഴങ്ങ് തൊള്ളിയിട്ട മാതിരി കുറേ ഇംഗ്ലീഷ് ഇട്ടിപ്പോ.
ഇപ്പോൾ നമ്മളൊക്കെ നമ്മളൊക്കെ പറ്റാ ഈ തൊപ്പിയാണ് കണ്ണാടിട്ടപ്പോഴേ നമ്മളെ കണ്ണ് പിടിച്ചതായി മാറിക്കാണ്. അപ്പോൾ നമ്മളെന്താണ്, നമ്മൾ ലേറ്റായാലും നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതാണ്, മനസ്സിലായില്ലേ?
അതാണ് ഞങ്ങളൊരു വരവുണ്ട് കുറച്ച് കഴിഞ്ഞ്.
അപ്പോൾ ഞങ്ങളൊരു വരവുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതുപോലത്തെ നല്ല അടിച്ചപ്പോൾ ഇംഗ്ലീഷൊക്കെ പറയും, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്, അതാണ് കണ്ണും മോറൊക്കെ ഇതേ ഇതേമാതിരി ഇങ്ങനെ ഉണ്ടല്ലേ. നിങ്ങൾക്ക് ഇവിടുത്തെ സ്ഥലം ഏരിയ കാണിച്ചു തരാം, കണ്ടോളി.
യൂട്യൂബ്.
ഇത് ഏറ്റവും എൻഡാണ്, എൻഡ് പറഞ്ഞാൽ ഏറ്റവും തലക്കൽ. അവിടെ നിന്ന് ഒരുപാട് നടന്ന് വന്നതിന് ശേഷമുള്ള സംഭവമാണ്. ഇനി ഇവിടെ അങ്ങോട്ട് ഇറങ്ങി പോകണമെന്നുണ്ട്, പോകണ്ടെന്നുണ്ട്. ഏഹ് നോക്കട്ടെ ഇൻഷാ അള്ളാ.